ഹലോ, നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ ഉണ്ടായില്ലേ, അതിൻ്റെ ബാലൻസാണ് ഇന്നത്തെ വീഡിയോ. ഇന്നലെ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കിത് പെയിൻറ്റ് ചെയ്യാം. പെയിൻറ്റ് ചെയ്യാനായിട്ട് പെയിൻറ്റിങ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് ആകെ ബ്ലാക്ക് കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ബ്ലാക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനിതിനകത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ബ്ലാക്ക് അടിച്ച് കൊടുക്കുന്നത്. അതിനകത്ത് കുറച്ച് പെയിൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ബ്ലാക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനത് ഫുള്ളായിട്ട് ബ്ലാക്ക് അടിച്ച് കൊടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു പെയിൻറ്റ് എൻ്റെ കയ്യിൽ പെട്ടത്. ഇത് ഞാൻ പണ്ടൊക്കെ യൂസ് ചെയ്തിരുന്നതാണ്. നമ്മൾ പെയിൻറ്റ് ചെയ്ത് തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പെയിൻറ്റ് യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. അതിനകത്തുനിന്ന് ഞാനൊരു പിങ്ക് കളർ എടുത്തിട്ട് കുറച്ച് ഹാർട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഹാർട്ട് വരച്ചാണ് തുടങ്ങിയത്, പിന്നീട് അത് ഡോട്ട് ഡോട്ടായിട്ട് മാറി. ഫൈനലി ലുക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം നമ്മുടെ ഫസ്റ്റ് ട്രൈ അല്ലേ, ഇനി അങ്ങോട്ട് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ആക്രി മാക്രി ഐറ്റംസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നാളെ കാണാം. ടാറ്റാ.